വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. എറണാകുളം ചാലക്ക ശ്രീനാരായണ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥിയുടെ മരണത്തിൽ ദുരൂഹത. വിദ്യാർത്ഥിയുടെ മരണത്തിൽ കോളേജിന്റെ വിശദീകരണവും പോലീസ് എഫ്ഐആറും തമ്മിൽ വൈരുദ്ധ്യം. വിദ്യാർത്ഥി കോറിഡോറിന്റെയും ചുമരിന്റെയും ഇടയിലൂടെ അബദ്ധത്തിൽ താഴെ വീണു എന്നാണ് എഫ്ഐആറിലുള്ളത്. കൈവരിയിലിരുന്ന് ഫോൺ ചെയ്തപ്പോൾ വീണു എന്നാണ് കോളേജ് മാനേജ്മെന്റിന്റെ വിശദീകരണം. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകാനായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. നിതിൻ, എഫ്ഐആറിൽ പറയുന്നത് ഒരു കാരണം, കോളേജ് വിശദീകരിക്കുന്നത് മറ്റൊരു കാരണം. എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഇന്നലെ രാത്രിയാണ് ഈ അപകടം നടക്കുന്നത്. എറണാകുളം ചാലക്ക SNIMSൽ വുമൺ ഹോസ്റ്റലിന്റെ മുന്നിൽ നിന്നാണ് വിദ്യാർത്ഥിനി വീണ് മരിക്കുന്നത്. രണ്ടാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിയായ ഫാത്തിമ ഷഹാനയാണ് മരിച്ചത്. ഈ ഏഴാം നിലയിലെ കോറിഡോറിന്റെ വശങ്ങൾ സുരക്ഷിതമല്ലായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇവിടെ നിന്നുമാണ് ഈ കുട്ടി താഴേക്ക് വീഴുന്നത്. ഇന്നലെ രാത്രി 11 മണിക്ക് കണ്ണൂർ സ്വദേശിനിയാണ്. കാൽ തെറ്റി വീണതാണെന്നാണ് തുടക്കത്തിൽ പോലീസ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ പോലീസിന്റെ എഫ്ഐആറിൽ അബദ്ധത്തിൽ കുട്ടി കോറിഡോറിന്റെ വശങ്ങളിൽ നിന്നും താഴേക്ക് വീണു എന്നാണ് പറയുന്നത്. ഈ കൈവഴിയുടെ മുകളിൽ കയറി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കെ കുട്ടി മറിഞ്ഞു വീണു എന്നാണ് കോളേജ് അധികൃതർ നൽകുന്ന വിശദീകരണം. പക്ഷേ ഒരാൾ പൊക്കമുള്ള കൈവരിക്ക് മുകളിലിരുന്ന് കുട്ടി ഫോൺ വിളിക്കുക എന്നത് സംശയാസ്പദമാണെന്നാണ് പോലീസ് പറയുന്നത്. ഓടിക്കളിക്കുന്നതിനെ വീണതാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമാകാമെന്നാണ് പോലീസ് പറയുന്നത്. അതിലും പോലീസ് ഇപ്പോൾ ഈ സംഭവത്തിൽ എഫ്ഐആർ ഇട്ട് കേസ് എടുത്തിട്ടുണ്ട്. BNS 194 വകുപ്പാണ് നിലവിൽ എഫ്ഐആർ പോലീസ് ഇട്ടിട്ടുള്ളത്. ഈ ആസ്റ്റർ മെഡിസിറ്റിയിലാണ് നിലവിൽ ഈ പെൺകുട്ടിയുടെ മൃതദേഹമുള്ളത്. കണ്ണൂർ സ്വദേശിനിയാണ്, രണ്ടാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിയാണ്. ഏതായാലും ഈ സംഭവത്തിൽ പോലീസ് ഇപ്പോൾ എഫ്ഐആർ ഇട്ട് കേസ് എടുത്തിട്ടുണ്ട്. അമൃത,
നിതിൻ, ഒരു സംശയം, ഈ കുട്ടി ഫോൺ ചെയ്തിരിക്കുകയായിരുന്നു എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ മറ്റ് വിദ്യാർത്ഥികളൊന്നും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ലേ? അതുപോലെ തന്നെ കോറിഡോർ സൈഡാണ്, CCTV ക്യാമറകൾ, അങ്ങനെ യാതൊരുവിധ സംവിധാനങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണോ?
ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദീകരണം ഒരുപക്ഷെ പോലീസ് അല്പസമയത്തിനുള്ളിൽ നൽകുമെന്നാണ് മനസ്സിലാകുന്നത്. ഈ മറ്റു കുട്ടികളിൽ നിന്നും പോലീസ് ഇപ്പോൾ മറ്റു കുട്ടികളിൽ നിന്നും മൊഴിയെടുക്കുന്നുണ്ട്. പക്ഷേ ഈ കോറിഡോറിന്റെ മുകളിൽ കുട്ടി മൊബൈൽ ഫോൺ ചെയ്യുകയായിരുന്നു എന്ന കോളേജിന്റെ വാദം പക്ഷേ ആ കോളേജുമായി പരിചയമുള്ള അല്ലെങ്കിൽ കോളേജുമായി ബന്ധപ്പെട്ടവർ അംഗീകരിക്കുന്നില്ല. കാരണം ഏകദേശം ഒരാൾ പൊക്കത്തിലുള്ള കൈവഴിയാണ്. ഈ കൈവഴിക്ക് മുകളിൽ കയറിയിരുന്ന ഈ പെൺകുട്ടി ഫോൺ വിളിച്ചു എന്നത് ഈ കോളേജുമായി ബന്ധമുള്ളവർ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പോലീസ് നിലവിൽ ഇത്തരത്തിൽ BNS 194 അനുസരിച്ച് കേസെടുക്കാനുള്ള സാഹചര്യം. പോലീസ് പറയുന്നത് ഒരുപക്ഷെ പെൺകുട്ടി ഓടിക്കളിച്ചപ്പോൾ മറ്റോ കാൽ തട്ടി താഴേക്ക് വീണതാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടാകാമെന്നാണ് പോലീസ് നിലവിൽ ഈ സംഭവത്തിൽ പറയുന്നത്. ഏതായാലും പോലീസ് സംഭവത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. സഹപാഠികളുടെ അടക്കം മൊഴിയെടുത്തിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ ഇവിടെ CCTV അടക്കം ഉണ്ടായിരുന്നു എന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏതായാലും ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷേ ഈ കോളേജിന്റെ വിശദീകരണവും പോലീസിന്റെ FIR റിപ്പോർട്ടും തമ്മിൽ വൈരുദ്ധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ കാര്യത്തിൽ ഇപ്പോൾ അല്ലെങ്കിൽ ഈ അപകടത്തിൽ ഇപ്പോൾ ഒരു ദുരൂഹത നിലനിൽക്കുന്നത്. അമൃത.
ശരി, നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.